നമസ്കാരം. തിരുവനന്തപുരത്ത് യുവ അഭിഭാഷകയെ മർദ്ദിച്ച കേസിൽ അഭിഭാഷകൻ ബെയ്‌ലിൻ ദാസ് ഒളിവിൽ കഴിയുന്നത് ആഴക്കടലിലെന്ന സൂചന. പൂന്തുറ സ്വദേശിയായ ഇയാൾ മീൻപിടുത്തക്കാരുടെ സഹായത്തോടെ കടലിൽ ഒളിവിൽ പോയി. വള്ളങ്ങൾ മാറിയാണ് താമസിക്കുന്നതെന്നും സൂചനയുണ്ട്. മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം നടത്തിയെങ്കിലും സ്വിച്ച് ഓഫ് ആയതിനാൽ ലൊക്കേഷൻ കണ്ടെത്താനായില്ല. ഇയാൾ ഒളിവിൽ കഴിയാൻ സാധ്യതയുള്ള ഇടങ്ങളിൽ പോലീസ് തിരച്ചിൽ നടത്തിയിരുന്നു. പ്രതിയെ ഉടൻ പിടികൂടുമെന്ന് നിയമമന്ത്രി പി രാജീവ് ഇന്നലെ വ്യക്തമാക്കിയതോടെ പോലീസിന് സമ്മർദ്ദമേറി. ഇതിനിടയിലാണ് ഒളിയിടം കടലിലാണെന്ന സൂചനകൾ പുറത്തുവരുന്നത്. കേസ് അന്വേഷണ കാലയളവിൽ ബെയ്‌ലിൻ ദാസിനെ അഭിഭാഷക ജോലിയിൽ നിന്നും വിലക്കിയ ബാർ കൗൺസിൽ നടപടിയെ അഡ്വക്കേറ്റ് ശ്യാമലയുടെ കുടുംബം സ്വാഗതം ചെയ്തിരുന്നു. പ്രതിയെ പിടികൂടുന്നത് വൈകുന്നതിനെതിരെ മുഖ്യമന്ത്രിയെ സമീപിക്കാനും കുടുംബം ആലോചിക്കുന്നുണ്ട്. വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്ന കടലിനുള്ളിലാണ് ബെയ്ലിദാസ് ഒളിവിലുള്ളതെന്നാണ് സൂചന. കോസ്റ്റ് ഗാർഡ്, നേവിയുമെല്ലാം ഈ മേഖലയിൽ സജീവമാണ്. എന്നിട്ടും പ്രതിയെ പിടികൂടാൻ കഴിയുന്നില്ല. പൂന്തുറ മേഖലയിലുള്ള ക്രിമിനലുകളുടെ സ്ഥിരം രീതിയാണ് കുറ്റകൃത്യത്തിന് ശേഷം കടലിൽ ഒളിവിൽ പോകുക എന്നത്. കടലിൽ പോയി പ്രതികളെ പിടിക്കുക ബുദ്ധിമുട്ടാണ്. ഏത് മത്സ്യബന്ധന വള്ളത്തിലാണ് ഉള്ളതെന്ന് പോലും കണ്ടെത്തുക പ്രയാസമാണ്. ജാമ്യം കിട്ടുന്ന സാഹചര്യം ഉണ്ടാകുമോ എന്ന് നോക്കാനാണ് ഈ ഒളിത്താമസം. അതിനിടെ അടികിട്ടിയ വനിതാ അഭിഭാഷകയ്ക്കെതിരെ കള്ളക്കേസ് കൊടുക്കാനും നീക്കമുണ്ട്. കൗണ്ടർ കേസിലൂടെ വനിതാ അഭിഭാഷകയെ തളർത്താനാണ് നീക്കം. മർദ്ദനത്തിൽ കവിളലിനും കണ്ണിനും ഗുരുതര പരിക്കുള്ള ശ്യാമിലി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. തന്നെ മർദ്ദിച്ച പ്രതിയെ ഒളിവിൽ പോകാൻ സഹായിച്ചത് ബാർ അസോസിയേഷൻ സെക്രട്ടറിയാണെന്ന് അഭിഭാഷക ആരോപിച്ചിരുന്നു. അഭിഭാഷകന്റെ ഓഫീസിൽ കയറി പ്രതിയെ കസ്റ്റഡിയിലെടുക്കാൻ ആകില്ലെന്ന് പറഞ്ഞ് പോലീസിനെ മടക്കിയെന്നുമുള്ള ആരോപണം ശ്യാമിലി ആവർത്തിക്കുന്നു. ഗർഭിണിയായിരിക്കെ വക്കീൽ ഓഫീസിനകത്ത് വെച്ച് നേരത്തെയും തന്നെ ബെയ്‌ലിൻ ദാസ് മർദ്ദിച്ചിരുന്നുവെന്നും അഭിഭാഷക പറയുന്നു. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി ബാർ കൗൺസിലിനും ബാർ അസോസിയേഷനും ശ്യാമിലി നേരിട്ട് പരാതി നൽകിയിരുന്നു. അതിനിടെ യുവ അഭിഭാഷക ശ്യാമിലിയെ ക്രൂരമായി മർദ്ദിച്ച സീനിയർ അഭിഭാഷകൻ ബെയ്‌ലിൻ ദാസിനെ സർക്കാരും പോലീസും സംരക്ഷിക്കാൻ ശ്രമിക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. സ്ത്രീത്വത്തെ അധിക്ഷേപിച്ചതിന് പുറമെ തൊഴിലിടത്ത് അപമര്യാദയായി പെരുമാറിയെന്ന വിഷയവും ഇതിലുണ്ട്. എന്നാൽ പോലീസും സർക്കാരും ഒരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നും സതീശൻ കൂട്ടിച്ചേർത്തു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ CPM സ്ഥാനാർത്ഥിയായി മത്സരിച്ച ആളാണ് പ്രതിയായ ബെയ്‌ലിൻ ദാസ്. പ്രതിയെ സംരക്ഷിക്കാൻ അരയും തലയും മുറുക്കി രംഗത്തിറങ്ങിയിരിക്കുന്നവർക്കും ഭരണകക്ഷിയുമായി അടുത്ത ബന്ധമുണ്ട്. എന്ത് ക്രിമിനൽ പ്രവർത്തനം നടത്തിയാലും പാർട്ടി ബന്ധുവാണെങ്കിൽ രക്ഷപ്പെടുത്താമെന്ന പതിവ് രീതിയാണ് ഈ വിഷയത്തിലും സർക്കാർ സ്വീകരിച്ചിരിക്കുന്നതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇരയ്ക്കൊപ്പം നിൽക്കുന്നുവെന്ന് തോന്നിപ്പിക്കാൻ ശ്രമിക്കുകയും വേട്ടക്കാരനെ സംരക്ഷിക്കുകയും ചെയ്യുന്ന CPM-ന്റെ സ്ഥിരം ശൈലി ഈ സംഭവത്തിൽ അനുവദിക്കാനാകില്ലെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. ആക്രമണത്തിനിരയായ അഭിഭാഷകയുമായി സംസാരിച്ചു. അവർ നടത്തുന്ന നിയമ പോരാട്ടത്തിന് Congress ഉം UDFും പൂർണ്ണ പിന്തുണ നൽകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. പ്രതിയെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നും പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു. അതേസമയം അഡ്വക്കേറ്റ് ബെയ്‌ലിൻ ദാസിനെ ഇന്നലെ മുതൽ പ്രാക്ടീസ് ചെയ്യുന്നതിൽ നിന്നും ബാർ കൗൺസിൽ വിലക്കിയിരുന്നു. അച്ചടക്ക നടപടി കഴിയുന്നതുവരെയാണ് വിലക്ക്. ബെയ്‌ലിൻ ദാസിന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകുമെന്നും ബാർ കൗൺസിൽ അറിയിച്ചിരുന്നു. അച്ചടക്ക കമ്മിറ്റി തീരുമാനം അറിഞ്ഞ ശേഷം അന്തിമ തീരുമാനമെടുക്കും. ബാർ കൗൺസിൽ ഭാരവാഹികൾ അഭിഭാഷകനെ സഹായിച്ചെന്ന ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും നടന്നത് അസാധാരണ സംഭവമാണെന്നും bar council chairman TS Ajith പ്രതികരിച്ചു. നേരത്തെ ബെയ്‌ലിൻ ദാസിനെ ബാർ അസോസിയേഷൻ സസ്പെൻഡ് ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ബാർ കൗൺസിലും നടപടി സ്വീകരിച്ചത്. സംഭവം ഗൗരവതരമാണെന്ന് നിയമമന്ത്രി പി രാജീവും കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. കുറ്റവാളിയെ പിടികൂടാനുള്ള നടപടികൾ പോലീസ് ആരംഭിച്ചു. സീനിയർ അഭിഭാഷകനെ ബോധപൂർവം സഹായിച്ചവരെക്കുറിച്ചും പോലീസ് അന്വേഷിക്കണം. അഭിഭാഷകയെ ആക്രമിച്ച കേസിലാണ് നടപടി. അപ്പോൾ ഇരയ്ക്കൊപ്പമാണ് അഭിഭാഷകർ നിൽക്കേണ്ടത്. പോലീസിനെ തടഞ്ഞത് തെറ്റായ നടപടിയാണെന്നും മന്ത്രി വ്യക്തമാക്കിയിരുന്നു.